നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
തിരുവനന്തപുരം മാറനല്ലൂരിൽ വിവാഹ വീട്ടിൽ നിന്ന് ഉത്രാട ദിനത്തിൽ മോഷണം. പതിനാലാം തീയതി വൈകിട്ടാണ് സംഭവം. ഏഴു മണിക്കും ഒൻപത് മണിക്കുമിടയിൽ മോഷണം നടന്നുവെന്നാണ് കരുതപ്പെടുന്നത്. മാറനല്ലൂർ പുന്നാവൂർ കർമ്മലമാത സ്കൂളിന് സമീപം വീടിന്റെ രണ്ടാം നിലയിലെ ബെഡ്റൂമിൽ കബോർഡിൽ ട്രേയിൽ പൂട്ടി സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയഞ്ച് പവൻ ആഭരണങ്ങളാണ് മോഷണം പോയത്. പത്ത് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയെന്നാണ് മാറനല്ലൂർ സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ പറയുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഉത്രാട ദിനത്തിൽ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തി തൊട്ടടുത്ത ഹാളിൽ വിരുന്ന് സൽക്കാരത്തിനിടയിൽ വീട്ടിൽ അഴിച്ചു വെച്ചിരുന്ന സ്വർണമാണ് മോഷണം പോയതെന്നാണ് മാറനല്ലൂർ സ്റ്റേഷനിൽ പരാതി നൽകിയത്. മാറനല്ലൂർ പുന്നാവൂർ സ്വദേശി ഗിലിന്റെ ഭാര്യ ഹന്ന ധരിച്ചിരുന്ന വളയും മാലയും ഉൾപ്പെടെയുള്ള ആഭരണങ്ങളാണ് മോഷണം പോയത്. ഇതുമായി ബന്ധപ്പെട്ട് മാറനല്ലൂർ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പോലീസിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ വീടിനോട് ചേർന്ന് വഴിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
கரெக்டாக ரப்பர் பேண்ட்.